ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ രാവിലത്തെ പണിയാട്ടോ ഇത്. 5 മണിക്ക് എണീറ്റ് തുടങ്ങിയ പണിയാട്ടോ ഇത്. ചക്ക നന്നാക്കൽ. അതായത് ഒരു ചക്ക ഇന്നലെ കിട്ടിയായിരുന്നേ. അപ്പോൾ ചക്ക കിട്ടിയപ്പോൾ ആ ചക്ക പിന്നെ ഇച്ചിരി പഴുത്തു പോയി. അപ്പോൾ പഴുത്ത് കഴിഞ്ഞ് ഇവിടെ അപ്പനും മക്കൾക്കും ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഈ ഇഷ്ടമില്ലെങ്കിൽ ഞാൻ പിന്നെ അതൊക്കെ എത്രയും വേഗം നന്നാക്കി ഞാനത് വേവിച്ച് വെക്കും കേട്ടോ. അത് എത്ര കിട്ടിയാലും ഞാനത് അങ്ങ് ഇച്ചിരി എടുത്ത് അങ്ങ് ഇച്ചിരി ഉള്ളെങ്കിലും അതങ്ങ് വേവിച്ച് വെക്കും. എന്നാ വെച്ചാൽ എനിക്ക് കളയുന്നത് ഇഷ്ടമല്ല. അപ്പം ഞാൻ വേവിച്ച് വെച്ചാൽ നമുക്ക് ചക്കയില്ലാത്തപ്പോഴൊക്കെ പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരടി നടന്നിട്ട് മകളും മകനും കൂടെ ഇപ്പോൾ ഏത് നേരം പുറകെ ഇങ്ങനെ തോണ്ടിക്കൊണ്ട് നടക്കും. അപ്പോൾ ചേച്ചി വഴക്ക് പറഞ്ഞൊരു ഭാഗത്ത് നിർത്തിയിട്ടോ. അപ്പോൾ കൊച്ചിന് മോൾക്ക് 7:15 പോകണം. അപ്പോൾ അവൾ ചോറൊക്കെ ആക്കി കൊടുത്തതാണ്. അപ്പോഴത്തേക്കും നോക്കുമ്പം പിന്നെ ഞാൻ പറഞ്ഞെന്നാൽ ഒരു മുട്ടയും കൂടെ പൊരിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞ് അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് അവളെ സ്കൂളിൽ വിട്ടു കേട്ടോ. പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട്, ചേച്ചി ചായ ഇട്ടു, പിന്നെന്താ മധുരക്കിഴങ്ങും പുഴുങ്ങി തന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ബാക്കി അവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ പിന്നെ ചക്ക അരിയാൻ തുടങ്ങി കേട്ടോ. ചേച്ചിക്ക് ഇന്നലെ വൈകുന്നേരം ഒരു ക്ഷീണം കേട്ടോ. എന്നാ ചോദിച്ചാൽ ഷുഗർ താന്നാന്നാ തോന്നുന്നത്, അങ്ങനെ ഒരു ക്ഷീണം ഉണ്ടായി. പിന്നെ ഞാൻ മേന്ന് ചക്കയൊക്കെ നന്നാക്കി അരിഞ്ഞെടുത്ത് വെച്ചു കേട്ടോ. ചേച്ചി വരുന്നൊരു ഭയങ്കരമായിട്ടോ, ചേച്ചി അമ്മ വരുന്ന പോലെയാണ്. അമ്മ വന്നെല്ലാം നമ്മുടെ അമ്മമാരൊക്കെ വരുമ്പോൾ നമുക്ക് എന്ത് സഹായമായിരിക്കുമല്ലേ, അതുപോലെ കേട്ടോ ചേച്ചി വരുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെ വന്നു, അതൊക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ കൊച്ചിനെ വിടാറായി. അപ്പോൾ ഞാൻ പിന്നെ ഇപ്പുറത്തേക്ക് വന്നു. അവൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ഉണ്ട് അവിടെ ഒരു തുമ്പിനെ കണ്ടു കേട്ടോ. ആ തുമ്പിനെ ഞാൻ പിടിച്ച് അവനെ കാണിച്ചിട്ട് ഇതെന്താ തുമ്പി എന്ന് പറഞ്ഞപ്പോൾ ഓ അവർക്ക് എന്ത് തുമ്പി തുമ്പി എന്ന് പറഞ്ഞപ്പോഴേക്കും അവർക്ക് എന്താന്ന് പോലും അറിയില്ല, എനിക്കറിയില്ല. പക്ഷെ ഫോൺ കൊടുത്താൽ അവർക്ക് സൂപ്പറാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയി, ചേച്ചി പോയി, കൊച്ചു പോയി, ചേച്ചി പോയി. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒരു വിരുന്നുകാരുണ്ട് കേട്ടോ. വിരുന്നുകാരെന്ന് പറഞ്ഞാൽ ആരാന്ന് നിങ്ങൾക്കറിയാം, കണ്ടിട്ടുണ്ട്. അപ്പം അവർ വരുന്നുണ്ട്, സർപ്രൈസാട്ടോ, ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴേക്കും എന്നാൽ നമുക്ക് ഇച്ചിരി എല്ലും കപ്പയും വേവിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം അവർ വരുന്നത്. അപ്പം എല്ലും കപ്പയും വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പപ്പ എല്ല് മേടിച്ചുകൊണ്ട് വന്നായിരുന്നേ. അപ്പം ഞാനത് നന്നാക്കിയിട്ട്, എല്ലെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ എല്ലാം കേട്ടോ. അതിൽ ഇറച്ചിയൊന്നും പിന്നെ ചെത്തി എടുത്തിട്ടേ ഇല്ലാത്ത ഈ മുഴ നെഞ്ചെന്ന് പറയുന്ന അല്ലേ, ആ അത്. അപ്പോൾ അതിൽ നല്ല ഇറച്ചിയായിരുന്നു. എന്നാൽ ഒത്തിരി നെയ്യും ഇല്ല, എന്നാൽ നെയ്യ് കുറവുമല്ല, അങ്ങനെ ഇതായിരുന്നു കേട്ടോ. കുറവാന്ന് പറയാം നെയ്യ്. അപ്പോൾ എല്ലും കപ്പയ്ക്കൊക്കെ ടേസ്റ്റ് വരുന്നത് ഈ നെയ്യൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടാക്കണ കേട്ടോ. പക്ഷേ നമ്മുടെ ശരീരം നോക്കുന്നവർക്ക് ഈ നെയ്യും എണ്ണയൊക്കെ അധികം കഴിക്കാത്തവർക്കൊക്കെ നല്ലത് ഈ എല്ല് തന്നെ കേട്ടോ. അപ്പോൾ പപ്പയാട്ടോ ക്യാമറ പിടിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ എല്ലൊക്കെ കഴുകിയെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചുകൊണ്ട് പിന്നെ ഓർക്കുന്നത് എന്താ ഇപ്പം ഞാൻ ചെയ്യേണ്ടതെന്ന് ആകെ കൺഫ്യൂഷനായി. ഒരന്തവും കുന്തവും ഒന്നുമില്ല കേട്ടോ എനിക്ക്. എന്നാ ചോദിച്ചാൽ ഒന്നാമത് എനിക്ക് ആരെങ്കിലും വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ ടെൻഷനാണ്. എനിക്കെല്ലാ പണി നേരത്തെ തീർത്ത് വെക്കണം. ആരെങ്കിലും വരുന്ന സമയത്ത് അവർ വരുമ്പോൾ ഇവിടെ പണിയേ പാടില്ല.
അപ്പോൾ പണിയെല്ലാം തീർത്തിട്ട് എനിക്കിങ്ങനെ അവരുടെ കൂടെ ഇരിക്കണം. അതൊരിക്കലും സാധിക്കാറില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം ഞാൻ കപ്പ ഒരു കഷ്ണം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അത് തന്നെയുണ്ട് കേട്ടോ, 2 കിലോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഞാനപ്പോൾ കപ്പ പൊളിക്കാൻ തുടങ്ങി. പൊളിക്കാന്ന് പറഞ്ഞാൽ അതങ്ങ് വലിയ കപ്പയായതുകൊണ്ട് അത് പിടിച്ചിട്ട് കത്തിയും കൊണ്ട് അങ്ങനെ പൊളിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെറുതായിട്ട് നമ്മൾ ചെണ്ടം വേവിക്കാൻ നുറുക്കുന്ന പോലെ നുറുക്കി അങ്ങനെ വട്ടം വട്ടം കണ്ടിച്ചിട്ട് അങ്ങനെ പൊളിച്ചിട്ട് ഇതാക്കി കേട്ടോ. കത്തിയാണ്, നല്ല കത്തിയാണ് അത് നല്ല കത്തിയാണ്. പക്ഷേ കപ്പയൊക്കെ പൊളിക്കാൻ നല്ല ബലമുള്ള കത്തി വേണമല്ലോ. പക്ഷേ അതൊന്നും കാണാനില്ല. എനിക്കൊരു ചെറിയ സന്തതി ഉണ്ടല്ലോ, അവൻ കത്തി കാണുന്ന മുഴുവൻ എടുത്തുകൊണ്ട് വന്നിട്ട് എവിടെയെങ്കിലും കൊണ്ടിടുവേ. പിന്നെ എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാനതെല്ലാം കണ്ടുപിടിച്ച് ഒക്കെ പോയി എടുക്കണം. ഇനി തൽക്കാലം അത് ഒപ്പിക്കാമെന്നും പറഞ്ഞ് ഞാനതും എടുത്ത് വേന്ന് ഉച്ച കഴിഞ്ഞ സമയമാണ്. അപ്പോൾ എത്രയും വേഗം നമുക്ക് പണി തീരണ്ടേ. അപ്പം ഞാൻ വേന്ന് കപ്പ പൊളിച്ചു കേട്ടോ. വലിയ പണിയൊന്നുമില്ല കേട്ടോ, കപ്പ പുഴുക്ക് വേവിക്കാൻ വലിയ കറികളും വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ പപ്പ ക്യാമറയൊക്കെ പിടിച്ച് തന്നു കേട്ടോ. പിന്നെ പപ്പ എൻ്റെ കൂടെ ചെയ്യാൻ കൂടും കേട്ടോ. പപ്പ പറഞ്ഞു എനിക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ അറിയില്ലടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പപ്പ അതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ, നമ്മളങ്ങനെയൊക്കെ തന്നെയല്ലേ എല്ലാം പഠിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പപ്പേനെ സോപ്പിട്ടു കേട്ടോ. എനിക്ക് സോപ്പിടാൻ നല്ല കഴിവാണ്. അപ്പം അങ്ങനെ ഞാൻ പിന്നെ അപ്പം അങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചി അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പപ്പ നന്നാക്കി തന്നു കേട്ടോ. പപ്പ എല്ലാം നന്നാക്കി തന്നു. ഞാനപ്പോഴത്തേക്കും കപ്പയും പൊളിച്ച് അത് കഴുകി മാറ്റി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും സമയമായി, വിരുന്നുകാർ വരാറായി. അവർ എത്തി. ഞങ്ങൾ കപ്പ വേവിച്ചൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. പക്ഷേ അടിപൊളി കപ്പ പുഴുക്കായിരുന്നു കേട്ടോ. അന്ന് രണ്ട് പേരുടെ നടുക്കിയിരിക്കുന്ന അവരെ രണ്ട് പേരുടെ മോളാട്ടോ. അവർക്ക് രണ്ട് മക്കളാണ്. അവർക്ക് രണ്ട് മക്കൾ, രണ്ടും പെൺമക്കളാട്ടോ അവർക്ക്. അവർ രാജസ്ഥാനിലാട്ടോ. ഇവരെ പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ, അവരെ അറിയാലോ. നമ്മുടെ സ്വന്തം മച്ചായൻ ഫാമിലി, പിന്നെ മോള്. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല കപ്പപ്പുഴുക്കായിരുന്നു. പിന്നെ കപ്പപ്പുഴുക്കും അതിൻ്റെ കൂടെ വേറൊരു കഴിയും വേണ്ടല്ലോ. നല്ല സൂപ്പർ കപ്പപ്പുഴുക്കും പിന്നെ എന്താ അച്ചാറും പിന്നെ കട്ടൻ ചായ, സൂപ്പർ ചൂട് കട്ടൻ ചായയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങളത് കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.